സുഹൃത്തുക്കളെ, അവസാനം ഇനി എല്ലാവരും സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. കാര്യം കൃത്യമായി എല്ലാം അനിൽ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഒരു 50 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കൃത്യമായ രാജേട്ടൻ്റെ കഥകൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാലഘട്ടമായ ഏറ്റവും യോജിച്ചു പോകാവുന്ന ഒരു രീതിയിലാണ് ആ കഥകളൊക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിയും. ഒരു എന്താ പറയുക, മുൻപ് ഇതേപോലെ നമ്മൾ മേഖലാ കമ്മിറ്റി ഒരു പുസ്തകം ചർച്ച ചെയ്തിരുന്നു, മൂന്ന് മുടിവെട്ട് എന്ന് പറയുന്ന പുസ്തകം. അന്ന് ആ മുടിവെട്ട് കടയുടെ ഒരു വർണ്ണിക്കുമ്പോൾ എന്റെയൊക്കെ ചെറുപ്പം മുതൽ നമുക്കറിയാം, ഞാൻ അതുകൊണ്ട് 50-നൊക്കെ മുകളിലുള്ള ആൾക്കാർക്ക് കൃത്യമായി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. കൃത്യമായിട്ട് നമുക്കത് നമ്മൾ അനുഭവിച്ച് അത് കൃത്യമായി പറഞ്ഞു വെക്കുന്നതാണ്. അത് ഓർമ്മകൾ ഓർമ്മപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നമ്മൾ ഓർമ്മകളുണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മകളുടെ വലിയൊരു കുറവ് കേരളീയ സമൂഹത്തിനുണ്ട് എന്ന് പറയുമ്പോൾ അത് ഓർമ്മപ്പെടുത്താൻ കൃത്യമായി രാജേട്ടൻ അത് ആൾ കഥയിലൂടെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ കഥകളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ആദ്യ കഥകൾ പറയുന്നൊരു വല്ലാത്തൊരു ഇതായിട്ട് തോന്നിയ കഥയാണത്, വെയിലിൽ കാറ്റ് വരയ്ക്കുമ്പോൾ എന്ന് പറയുന്ന കഥ. അത് ഒരു 45 വർഷത്തിന് ശേഷം ആ നാട്ടിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന വീട് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നത് തുടക്കത്തിൽ നമുക്ക് മനസ്സിലാവില്ല എന്തായിരുന്നു അതിൻ്റെ ഒരു രീതി എന്നുള്ളത്. അതിൽ പറയുന്ന ചില കഥകളുണ്ട്. അതിൽ കഥ പറഞ്ഞിങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു എന്ന് പറയുന്നതും അതിൻ്റെ കാര്യങ്ങളും കൃത്യമായി പറയുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന രീതിയൊക്കെ അതിൽ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ പാർട്ടിയിലൊക്കെ വരുന്ന കാലത്ത് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഒരു വലിയൊരു നേതാവ് നമ്മളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ചില ആൾക്കാരുണ്ട് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കഥ വായിച്ചപ്പോൾ കൃത്യമായി അത് ഓർമ്മയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർമ്മകളെ നമ്മൾ ബലപ്പെടുത്തുകയും അത് ഓർമ്മകളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഇപ്പൊ പുതിയ ആൾക്കാർക്ക് അത് വായിക്കുമ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്ന് കൃത്യമായി ഓർമ്മിച്ചെടുക്കാനും കഴിയുന്ന രീതിയിൽ തന്നെയാണ് എഴുത്ത് എന്ന് പറയുന്നത്. അതൊരു വല്ലാത്ത എന്താ പറയുക, നമുക്ക് അതിനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന രീതിയിലല്ലാത്തൊരു വലിയൊരു സുഖം നമുക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. എല്ലാ കഥകളും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പേര് പറയുന്നത് ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്നതിലെ ഫുട്ബോൾ കഥാപാത്രത്തിന് ഷേഖു എന്ന് പറയുന്ന ആളുടെ കാര്യങ്ങൾ പറയുന്നത് നമുക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യകാലങ്ങളിൽ സജീവമായിരുന്ന സെവൻസ് ഫുട്ബോളിലൊക്കെ നമ്മുടെ മലപ്പുറത്തു നിന്നും ഒക്കെ വന്ന് കളിച്ചിരുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ പിന്നീട് നമ്മൾ കേരള ഫുട്ബോൾ ടീമിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഗംഭീരമായി കളിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നന്നായി കളിച്ചിരുന്ന നമ്മുടെ IM വിജയനൊക്കെ കളിച്ച ഒരു ടൂർണമെന്റിൽ ബെസ്റ്റ് പ്ലെയറായി തെരഞ്ഞെടുത്തൊരു കളിക്കാരുണ്ടായിരുന്നു. നമ്മുടെ ഇരിഞ്ഞാലക്കുടയുള്ള ഒരു കളിക്കാരനാണ്.
അദ്ദേഹത്തെ കൈപിടിച്ചുയർത്താനൊന്നും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ ആൾക്ക് വേണ്ടിയിട്ട് UN Thrissur എന്ന് പറഞ്ഞിട്ടൊരു ഫുട്ബോൾ ടീം ഉണ്ടാക്കിയില്ലായിരുന്നു ആ സമയത്ത്. ഒരുപാട് കാലം, ഏകദേശം ഒരു 4 വർഷക്കാലത്തോളം നമ്മൾ കൊണ്ടുവന്നു. സെക്കൻഡ് ഇതിലും ഒക്കെ ആയിട്ട് ഫ്ലഡ് ലൈറ്റിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്ത് ഏകദേശം ഒരു 3-3.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതും അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു എന്നെ സംബന്ധിച്ച്. അങ്ങനെയായിരുന്നു. അതിൽ അദ്ദേഹം എവിടെയായിരുന്നു, എന്തായിരുന്നു, പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറയാത്ത ഒരുപാട് പ്ലെയേഴ്സ് നമ്മുടെ മുമ്പിലുണ്ട്. ആ രീതിയിലുള്ളൊരു ഓർമ്മപ്പെടുത്തലാണത്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ചർച്ച ചെയ്യുക. ഇന്ന് നമ്മൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച രാജേട്ടനോട് ആദരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പുസ്തകം ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ സംസ്ഥാന കമ്മിറ്റി, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലയിലും മേഖലയിലൊക്കെ PG വായനക്കൂട്ടം എന്ന് പറയുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഇതേപോലെ പുസ്തകങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോയിരുന്നത്. ഒരു ഔപചാരികമായ ഉദ്ഘാടനം കഴിയാതെ മേഖലയിൽ ചില ചർച്ചകളും യൂണിറ്റുകളിൽ ചില ചർച്ചകളൊക്കെ നടത്തി പോന്നിട്ടുണ്ടായിരുന്നു. അതിനൊന്നുകൂടി ശക്തിപ്പെടുത്തി ആ വായന ഒന്നുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഉദ്ദേശത്തിലാണ് തൃശ്ശൂർ മേഖലാ കമ്മിറ്റി ഇങ്ങനൊരു സബ് കമ്മിറ്റി രൂപീകരിച്ചത്. അതിൻ്റെ ചെയർപേഴ്സണായിട്ട് റീബ പോളും PU Anilkumaran കൺവീനറായിട്ട് നമ്മൾ രൂപീകരിച്ചത്. അതിൻ്റെ ആദ്യ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഈ PG വായനക്കൂട്ടത്തിൻ്റെ ഉദ്ഘാടനം കൂടി നമ്മൾ ഇന്നിവിടെ ചെയ്യാണ്. തുടർന്നും ഒരുപാട് പുസ്തകങ്ങൾ നമ്മളിതേപോലെ ചർച്ച ചെയ്യും. പല സ്ഥലങ്ങളിൽ തൃശ്ശൂർ മേഖലാ കമ്മിറ്റി എന്ന് പറയുന്നൊരു വലിയ പ്രദേശം ഉൾപ്പെടുന്നതാണ്. അവിടെയൊക്കെ മാറ്റി മാറ്റി ഇതുപോലെ നമ്മൾ പുസ്തക ചർച്ചകൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കാണ്. ഇന്ന് നേരത്തെ കുറേ പേരുകൾ പറഞ്ഞു, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. എല്ലാവരെയും, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ രാജേട്ടനെ പ്രത്യേകമായി ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് മേഖലാ പ്രസിഡന്റ് സഹദേവേട്ടനെ ക്ഷണിച്ചുകൊണ്ട്, അതുമാതിരി PRK Chanam ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിനും ഒക്കെ നിങ്ങളെ ഓരോരുത്തരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത ഏറ്റെടുക്കാൻ വേണ്ടി സഹദേവേട്ടനെ ക്ഷണിക്കുന്നു.